ഒരു സ്കൂൾ കായിക മേള കൂടി കടന്നു പോയപ്പോൾ സ്വാഭാവികമായും കേരളത്തിന്റെ കായിക ഭാവിയെക്കുറിച്ചുള്ള ചിന്തകൾ കളിപ്രേമികളുടെയും നിരീക്ഷകരുടെയും മനസ്സിലൂടെ കടന്നു പോകാതിരിക്കില്ല. അത്തരം ചിന്തകളിലേക്ക് നയിക്കുന്നതാണ് ഓരോ കായികമേളയും. അതാണ് അതിന്റെ മൂല്യവും. തിരുവനന്തപുരത്ത് സമാപിച്ച കായികമേള അത്തരം ചിന്തകൾക്കുള്ള ഉത്തരം കരുതി വെച്ചിട്ടുമുണ്ട്. നമ്മുടെ കായിക ഖനി സമ്പന്നം തന്നെയാണ്. അത് എന്നും അങ്ങനെയായിരുന്നു താനും. എത്ര വാരിയാലും തീരാത്ത അക്ഷയപാത്രമാണത്. പക്ഷേ അതിൽ നിന്ന് മുത്തുവാരാനും സംസ്കരിക്കാനും മിനുക്കാനും നിലവിലുള്ള സംവിധാനങ്ങൾ വളരെ ദുർബലമായി തുടരുകയാണ്. വേദനാജനകമായ ഈ സത്യം തുടരെ ആവർത്തിക്കപ്പെടുന്നു എന്നതാണ് സമീപകാല അനുഭവങ്ങൾ. അവിടെയാണ് ഈ കായികമേളയുടെ പ്രസക്തിയും. റെക്കോർഡുകൾക്ക് ഇക്കുറിയും പഞ്ഞമുണ്ടായില്ല എന്നത് കുട്ടികളിലെ കായിക മികവിന് കൃത്യമായ തെളിവാണ്. ആ മികവ് നൈസർഗികമായി കിട്ടുന്നതാണ്. ഭാവിയിലേക്കുള്ള കരുതൽ ധനമാണത്. ഭാവിയെ മുന്നിൽ കണ്ട് ദീർഘവീക്ഷണത്തോടെ പരിപാലിക്കുമ്പോഴാണ് അവയ്ക്ക് തിളക്കമുണ്ടാവുക. തിളക്കമാണ് ദേശീയ രാജ്യാന്തര വേദികളിൽ നേട്ടങ്ങളായി മാറുന്നത്. കേരളം അത് കൃത്യമായി ചെയ്തു പോന്നിരുന്ന ഒരു സുരഭിലകാലം നമുക്കുണ്ടായിരുന്നു. ദേശീയ രാജ്യാന്തര മെഡലുകളുമായി അവ ഇന്നും ഓർമ്മയിൽ നിറഞ്ഞു നിൽക്കുന്നുമുണ്ട്. രാജ്യാന്തര രംഗത്തെ വമ്പൻ പേരുകളായി പലരും മാറുകയും ചെയ്തു. അവരും ഇതുപോലെയുള്ള മേളകളിലൂടെ കടന്നു വന്നവരായിരുന്നു. വന്ന വഴി ഒന്നു തന്നെയെങ്കിൽ മുന്നോട്ടുള്ള വഴി ഇന്ന് അവർക്ക് മുമ്പിൽ തെളിയാത്തത് എന്തെന്ന ചോദ്യമാണ് ഇന്നിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നത്. മേളയിലെത്തുന്ന കുട്ടികളെല്ലാവരും താരപരിവേഷം ആർജിക്കുമെന്ന് ആരും കരുതുന്നില്ല. പക്ഷേ മികവുള്ളവരെ കണ്ടെത്താനും അവരെ കൃത്യമായ പാതയിലൂടെ നയിക്കാനും അന്ന് സംവിധാനങ്ങളുണ്ടായിരുന്നു. സ്പോർട്സ് സ്കൂളും സ്പോർട്സ് ഡിവിഷനുകളും സ്പോർട്സ് ഹോസ്റ്റലുകളും അതിന് നൽകിയ സംഭാവന ചെറുതായിരുന്നില്ല. കേരളത്തിന്റെ മാതൃക മറ്റ് സംസ്ഥാനങ്ങൾ ഏറ്റെടുത്ത കാലവുമുണ്ടായിരുന്നു. മത്സരബുദ്ധിയോടെ രംഗത്തിറങ്ങിയ പല സ്കൂളുകളും കളിക്കളത്തോടുള്ള സ്നേഹം കൊണ്ട് മാത്രം രംഗത്ത് വന്ന കുറേയേറെ പരിശീലകരും ആ കുതിപ്പിന് ആക്കം നൽകി. ചില അവസരങ്ങളിൽ പോരാട്ടം സ്പോർട്സ്മാൻ സ്പിരിറ്റിനപ്പുറമുള്ള വാശിയിലേക്ക് കടന്നു എന്നതൊഴിച്ചാൽ ആരോഗ്യകരമായ ഒരു വശം അതിലുണ്ടായിരുന്നു. അത്തരം സ്കൂളുകൾ പലതും ഇന്ന് രംഗത്ത് തന്നെ ഇല്ലാതെ പോകുന്നത് എന്തേ എന്ന ചിന്ത പല യാഥാർത്ഥ്യങ്ങളിലേക്കും വിരൽ ചൂണ്ടും. വിജയികളാകുന്ന സ്കൂളുകൾക്കും മികച്ച പ്രകടനം നടത്തുന്ന കുട്ടികൾക്കുമുള്ള ക്യാഷ് പ്രൈസ് വർഷങ്ങളായി കുടിശ്ശികയാണ്. മിക്ക സ്കൂളുകളിലും കായിക അധ്യാപകരില്ല. ഉള്ളിടത്ത് തന്നെ കളിക്കളങ്ങളില്ല. ഉള്ളത് പലതും നിലവാരമുള്ളവയുമല്ല. മെഡൽ വിജയികൾക്കുള്ള സർക്കാർ ജോലി വെറും വാഗ്ദാനമായി മാറിയിട്ടും കാലങ്ങളായി. പൊരിവെയിലിൽ സമരം ചെയ്ത കായിക താരങ്ങളുടെ കഥ വേദനയായി ഇന്നും കേരളത്തിന്റെ കായിക മനസ്സിലുണ്ട്. കായിക രംഗത്തേക്ക് വരുന്ന കുട്ടികളിൽ മിക്കവരും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്നുള്ളവരാണ്. ഓരോ മേളയും അത് കാണിച്ചു തരുന്നുമുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ സ്വാഭാവികമായും അവർ കളിക്കളത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ നിർബന്ധിതരാകും. സ്കൂളുകൾ പലതും നിസ്സഹായരാകുന്നത് ഇവിടെയാണ്. മെഡൽ ജേതാക്കൾക്ക് വീട് നൽകുമെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രഖ്യാപനം സ്വാഗതാർഹമാണ്. പക്ഷേ നടപ്പാക്കാത്ത പ്രഖ്യാപനങ്ങൾക്കിടയിലാകരുത് അതിന്റെ സ്ഥാനം എന്നു മാത്രം.
ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്ക് കൂടി അവസരമൊരുക്കിയതും അംഗീകരിക്കപ്പെടേണ്ടത് തന്നെയാണ്. കായിക മേഖല ഏറെ മാറിക്കഴിഞ്ഞു. അതിനൊപ്പം പിടിച്ചു നിൽക്കണമെങ്കിൽ ഇന്ന് സാമ്പത്തിക ഭാരം ഏറെയാണ്. വാഗ്ദാനങ്ങൾക്കപ്പുറത്തേക്ക് സർക്കാർ കണ്ണു തുറക്കേണ്ടത് ഇവിടെയാണ്. മുളങ്കമ്പിൽ കുത്തി പോൾ വോൾട്ട് ചെയ്യുന്നവരും കടം വാങ്ങിയ പോളുമായി മത്സരത്തിനെത്തുന്നവരും സ്പൈക്ക് വാങ്ങാൻ പോലും പണമില്ലാത്തവരും ഇന്നും നമ്മുടെ സ്കൂളുകളിലുണ്ട് എന്നത് കായിക മേഖലയെ ഗൗരവത്തോടെ കാണുന്ന ഭരണ സംവിധാനത്തിന് ഭൂഷണമല്ല. പ്രായത്തട്ടിപ്പ് അർഹരായവർക്ക് അവസരം നഷ്ടപ്പെടാൻ ഇടയാക്കുന്നതും തടയാനും കഴിയണം. മാറ്റങ്ങളോടൊപ്പം സഞ്ചരിച്ചുകൊണ്ട് ഭാവിയെ കരുപിടിപ്പിക്കാൻ ഭാവനാപൂർവമായ ശ്രമം സർക്കാർ സംവിധാനത്തിൽ ഉണ്ടാവണം എന്ന ഓർമ്മിപ്പിക്കലാണ് സ്കൂൾ മേള നൽകുന്നത്. വിമർശനങ്ങളെയും ആവലാതികളെയും ശരിയായ അർത്ഥത്തിൽ എടുക്കാനുള്ള സന്മനസ് കാണിക്കാനും കായിക കേരളത്തിന്റെ മനസ്സിനൊപ്പം നീങ്ങാനും സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാകുമ്പോഴേ കായിക മേളകളുടെ യഥാർത്ഥ ലക്ഷ്യം സാധ്യമാകൂ. അതിന് പലരുടെയും കണ്ണു തുറക്കണം. വെറും മേളകളല്ല നമുക്ക് വേണ്ടത്. നിരീക്ഷിക്കാനും കണ്ടെത്താനും വിലയിരുത്താനുമുള്ള സെലക്ഷൻ മീറ്റുകളാകണം നമ്മുടെ കായിക മേളകൾ. കണ്ടെത്തിയവരെ മിനുക്കിയെടുക്കാനും വഴിതെളിയിക്കാനും കഴിയുന്ന സംവിധാനവും വേണം. എങ്കിൽ കേരളത്തിന്റെ ഖനികളിൽ നിന്ന് ഇനിയും ഏറെ മുത്തും പവിഴവും വാരാം.